ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എനിക്ക് പെട്ടെന്നൊരു ആഗ്രഹം, ഇടിയപ്പം കഴിക്കാൻ തോന്നിട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എന്തായി പൊടിയൊക്കെ എടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി തേങ്ങ പൊതിക്കണം കേട്ടോ. തേങ്ങ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല പൊതിച്ച് വെച്ചത്. അപ്പോൾ നമ്മൾ നേരെ പോയി തേങ്ങ എടുത്ത് പൊതിച്ചു. ഇനി നമ്മൾ പെട്ടെന്ന് തേങ്ങയൊക്കെ ഒന്ന് വേഗം തേങ്ങ ഒന്ന് ഉടച്ച് അതിൽ വെള്ളമൊക്കെ കുറച്ച് കുടിച്ചു കേട്ടോ. അതിന് ശേഷം ഇനി നമ്മൾ നേരെ തേങ്ങ ചിരവെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ തേങ്ങ ചിരവാൻ തുടങ്ങി. നമ്മൾ ഇതിലേക്ക് വേണ്ടത് മാത്രം ആവശ്യത്തിന് ചിരവി വെച്ചു കേട്ടോ. ദാ ഇപ്പോൾ ഒരു ഹാഫ് പ്ലേറ്റോളം ആയി. അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് നമ്മുടെ ആ പൊടി നേരെ എടുത്തിട്ട് ആ തട്ടിലേക്ക് നമ്മളിതൊന്ന് കറക്റ്റായിട്ടൊന്ന് പീച്ചി എടുക്കുകയാണ് കേട്ടോ, നമ്മുടെ ഇടിയപ്പത്തിൻ്റെ ആ മാവ്. അങ്ങനെ ഇതാ കുറേ എണ്ണത്തിലൊക്കെ നമ്മൾ ഒരുവിധം ഇങ്ങനെ പീച്ചിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കൈ കൊണ്ട് നല്ലോണം പ്രസ് ചെയ്തിട്ട് അവസാനത്തെ ഇത്രത്തോളം ആക്കിട്ടോ, രണ്ട് തട്ടിലേക്കുള്ളതാക്കി. ഇനി നമുക്ക് നേരെ ഇത് നമ്മുടെ ഇഡലിച്ചട്ടിയിലേക്കൊന്ന് വെച്ചിട്ട് പിന്നെ ആവി കൊള്ളിക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ വെച്ചു കേട്ടോ, രണ്ട് തട്ടെടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചു. ദേ നമ്മുടെ സംഭവം റെഡി ആയിരിക്കുകയാണ്. അങ്ങനെ ദേ എത്ര ഇതിന് മുകളിലുള്ള ആ തേങ്ങ കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിന് കഴിക്കാനായിട്ട് വെച്ച കറിയെന്ന് വെച്ചാൽ നമ്മുടെ ഗ്രീൻ പീസ് മസാലയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. Bye bye.